റഷ്യൻ ഉപഗ്രഹം ബഹിരാകാശ ആയുധമാണെന്ന സൂചന അമേരിക്കയുടെ ബഹിരാകാശ കമാൻഡും നൽകുകയുണ്ടായി. Cosmos two seven seven six എന്ന ഉപഗ്രഹമാണ് റഷ്യ കഴിഞ്ഞയാഴ്ച ഭൂമിയോട് ചേർന്ന ഭ്രമണപഥത്തിൽ എത്തിച്ചത്. റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിനു വേണ്ടിയായിരുന്നു വിക്ഷേപണം എന്നാണ് അറിയിപ്പ്. അമേരിക്കയുടെ U S A three one four എന്ന ഉപഗ്രഹം ഇതേ ഭ്രമണപഥത്തിലുണ്ട്. യുക്രൈൻ സേനയെ സഹായിക്കുന്ന അമേരിക്കൻ ഉപഗ്രഹങ്ങളെ ലക്ഷ്യമിടുമെന്ന് റഷ്യ നേരത്തെ ഭീഷണി മുഴക്കിയിട്ടുള്ളതാണ്. ബഹിരാകാശത്തെ യുദ്ധമേഖലയാക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം റഷ്യയും അമേരിക്കയും പരസ്പരം ഉന്നയിക്കാറുള്ളതുമാണ്. റഷ്യയിൽ നിന്നുള്ള യുറേനിയം ഇറക്കുമതിക്ക് നിരോധനമേർപ്പെടുത്തിയിരിക്കുകയാണ് യു എസ്. ഇതിനുള്ള ബില്ലിൽ പ്രസിഡന്റ് ബൈഡൻ ഒപ്പുവച്ചു. യുക്രൈൻ അധിനിവേശം തുടരുന്ന റഷ്യയ്ക്കുമേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ ലക്ഷ്യമിട്ടാണ് യു എസ് നടപടി. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ യു എസ് ആണവ നിലയങ്ങളിലേക്കുള്ള യുറേനിയം റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് ഒഴിവാക്കും. യുറേനിയം ലഭിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഇതിൽ ഇളവുകൾ അനുവദിക്കുന്നതിന് യു എസ് ഊർജ്ജ വകുപ്പിന് അനുമതിയുമുണ്ടാകും. യുറേനിയത്തിന്റെ ഏറ്റവും വലിയ വിതരണക്കാരിൽ ഒരാളാണ് റഷ്യ. യു എസ് ആണ് റഷ്യ വിതരണം ചെയ്യുന്ന യുറേനിയത്തിന്റെ ഇരുപത്തിനാല് ശതമാനവും ഉപയോഗിക്കുന്നത്. റഷ്യയുടെ യുക്രൈൻ അധിനിവേശം നടന്ന് ആഴ്ചകൾക്കകം തന്നെ അവിടെ നിന്നുള്ള എണ്ണയും ഗ്യാസിന്റെയും ഇറക്കുമതി യു എസ് കുറച്ചിരുന്നു. റഷ്യയ്ക്ക് വിദേശ നാണ്യം ലഭിക്കുന്നത് ഒഴിവാക്കുക ലക്ഷ്യമിട്ടായിരുന്നു യു എസിന്റെ നടപടി. റഷ്യയ്ക്കും പിന്നെയും യു എസും സഖ്യരാജ്യങ്ങളും ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ആണവ നിലയത്തിന്റെ പ്രവർത്തനം താളം തെറ്റുമെന്ന ഭയം കൊണ്ടാണ് യു എസ് ഇത്രയും നാൾ യുറേനിയം ഇറക്കുമതിക്ക് നിരോധനം ഏർപ്പെടുത്താതിരുന്നത്. രാജ്യത്തെ തൊണ്ണൂറ്റിമൂന്ന് ആണവ നിലയങ്ങളിലും റഷ്യൻ ഇന്ധനം ഉപയോഗിക്കുന്നുണ്ട്. ഇറക്കുമതി നിരോധിച്ചാൽ ഇവയുടെ പ്രവർത്തനം നിലയ്ക്കുമെന്ന് യു എസിന് ആശങ്കയുമുണ്ടായിരുന്നു. നിരവധി അഭിപ്രായ വ്യത്യാസങ്ങൾ റഷ്യയ്ക്കും അമേരിക്കയ്ക്കും ഇടയിൽ നിഴലിക്കുന്നുണ്ട്. ഖലിസ്ഥാൻ വിഘടനവാദി ഗുർപത്വന്ത് സിംഗ് പന്നൂനെ വധിക്കാൻ നടന്ന ഗൂഢാലോചനയിൽ ഇന്ത്യയ്ക്ക് പങ്കുണ്ടെന്ന് യു എസ് ആരോപിച്ചിരുന്നു. ആരോപണം തള്ളി റഷ്യയും രംഗത്തുണ്ട്. ഇന്ത്യയുടെ പങ്ക് വ്യക്തമാക്കാനുതകുന്ന വസ്തുതാപരമായ തെളിവുകൾ നൽകാൻ യു എസിന് സാധിച്ചിട്ടില്ലെന്ന് റഷ്യ അറിയിച്ചു. ഗുർപത്വന്ത് സിംഗ് പന്നൂനെ വധിക്കാനുള്ള ഗൂഢാലോചനയിൽ ഇന്ത്യൻ പൗരർക്ക് പങ്കുണ്ടെന്ന് സ്ഥാപിക്കുന്ന വിശ്വസനീയമായ തെളിവുകൾ യു എസ് നൽകിയിട്ടില്ലെന്നാണ് തങ്ങൾക്ക് ലഭ്യമായ വിവരമെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. അടിസ്ഥാനരഹിതവും ഊഹാപോഹങ്ങൾ നിഴലിക്കുന്നതുമായ ആരോപണങ്ങൾ അസ്വീകാര്യമാണെന്ന് റഷ്യൻ വിദേശകാര്യ വക്താവ് മരിയ സഖറോവ ബുധനാഴ്ച പറഞ്ഞു. ഇന്ത്യയുടെ വികസനത്തിന്റെ പൊതുവായ സാംസ്കാരിക മനോഭാവത്തെയും ചരിത്രപരമായ പശ്ചാത്തലത്തെയും കുറിച്ച് യു എസിനുള്ള പരിമിതമായ അറിവും ഇന്ത്യ എന്ന രാഷ്ട്രത്തോടുള്ള അവഹേളനവുമാണ് ഇത് പ്രകടമാക്കുന്നതെന്നും മരിയ സഖറോവ കൂട്ടിച്ചേർത്തു. മതസ്വാതന്ത്ര്യം ലംഘിക്കുന്നു എന്നതുൾപ്പെടെ നിരവധി ആരോപണങ്ങൾ ഇന്ത്യക്കെതിരെ യു എസ് നിരത്തിയിരുന്നു, നിരന്തരം ആരോപിക്കുന്നുമുണ്ട്. യു എസിന്റെ ഭാഗത്തു നിന്നുള്ള തെറ്റിദ്ധാരണയുടെ പ്രതിഫലനമാണിത്. മാത്രവുമല്ല, യു എസ് പുലർത്തുന്ന നിയോ കൊളോണിയൽ മനസ്ഥിതിയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ഉണ്ടാകുന്നത്. പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയ സ്ഥിതിയെ താളം തെറ്റിക്കുക എന്നതാണ് യു എസിന്റെ ലക്ഷ്യം. ആഭ്യന്തര വിഷയങ്ങളിലുള്ള കൈകടത്തൽ കൂടിയാണ് ഇതെന്ന് മരിയ സഖറോവ കുറ്റപ്പെടുത്തി. News desk, Keralakaumudi.